വലഖദ് സയ്യന്ന السماء الدنيا بمصابيح وجعلناها رجوما للشياطين വഅഅതദ്നാ ലഹും അദാബ السعير. ഏറ്റവും അടുത്ത ആകാശത്തെ നാം ചില വിളക്കുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. അവയെ നാം പിശാചുക്കളെ എറിഞ്ഞോടിക്കാനുള്ളവയുമാക്കിയിരിക്കുന്നു. അവർക്ക് നാം ജ്വലിക്കുന്ന നരകശിക്ഷ ഒരുക്കി വയ്ക്കുകയും ചെയ്തിരിക്കുന്നു. മിസ്ബാഹ് എന്ന് പറഞ്ഞാൽ ദീപം അഥവാ വിളക്ക് എന്നാണ് അർത്ഥം. അതിൽ നിന്നാണ് മസാബീഹ് അഥവാ പല വിളക്കുകൾ എന്ന വാക്കുണ്ടായത്. അള്ളാഹു പറയുന്നു, ആകാശത്തെ നിരവധി നക്ഷത്രങ്ങൾ കൊണ്ട് വിളക്കുകളായി അലങ്കരിച്ചിരിക്കുന്നു. നക്ഷത്രങ്ങൾ ആകാശത്തിന് അലങ്കാരമാണ്. അത് വിളക്കുകൾ പോലെ പ്രകാശം പകരുന്നു. അവ കാണുമ്പോൾ ഭയം മാറി മനസ്സിന് ശാന്തി ലഭിക്കുന്നു. ഹൃദയം സൗന്ദര്യത്തെ തിരിച്ചറിയുന്നു. മുമ്പത്തെ ആയത്തിൽ ഏഴ് ആകാശങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ അള്ളാഹു പറയുന്നു, നിങ്ങൾ വെറും ഒന്നാമത്തെ ആകാശം മാത്രം നോക്കിയാലും മതി, അതുപോലും നിങ്ങളെ വിനയത്തോടെ താഴ്ത്തും. റുജൂം എന്ന പദം റജം, കല്ലെറിഞ്ഞോടിക്കൽ എന്നതാണ്. അതുപോലെ ഷൂട്ടിംഗ് സ്റ്റാർസ്, തിളങ്ങുന്ന ചെങ്കല്ലുകൾ പോലെ വീഴുന്നവ, ചിലപ്പോൾ ആകാശത്തുള്ള ചെകുത്താന്മാരെ ഓടിക്കാനും ഉപയോഗിക്കുന്നു. അപ്പോൾ നക്ഷത്രങ്ങൾക്ക് രണ്ട് ജോലികളാണുള്ളത്, അലങ്കാരവും പിശാചുക്കളെ തുരത്തലും. അള്ളാഹു ഖുർആനിൽ സൗന്ദര്യം മാത്രമല്ല, ഉള്ളടക്കവും അർത്ഥവും ഒരുമിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. സൗന്ദര്യവും സന്ദേശവും ഒരേപോലെ കാണാമെന്നാണ് അർത്ഥം. അതദ്ന എന്ന വാക്ക് അദ്ദ, കൃത്യമായി ഒരുക്കുക എന്നതിൽ നിന്നുമാണ് വന്നിരിക്കുന്നത്. ഉദാഹരണം, പത്ത് അതിഥികൾ വരുമെന്നറിയുമ്പോൾ നമ്മൾ പത്ത് കസേരകൾ തന്നെ ഒരുക്കില്ലേ? അതുപോലെ അള്ളാഹു ശരിയായ അളവിൽ തന്നെയാണ് എല്ലാം ഒരുക്കുന്നത്. ഇവിടെ എന്താണ് അള്ളാഹു കൃത്യമായി ഒരുക്കുന്നത്? അത് മറ്റൊന്നുമല്ല, അവിശ്വാസികൾക്കും പിശാചുകൾക്കുമുള്ള നരകശിക്ഷയാണ്. ഇവിടെ വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയുണ്ട്. എന്താണെന്നല്ലേ? ഈ സൂറത്തിൻ്റെ ആരംഭം തന്നെ തബാറക്ക എന്നതാണ്. അതായത് അളക്കാൻ കഴിയാത്ത, നമ്മുടെ സങ്കല്പങ്ങൾക്കും അതീതമായ അനുഗ്രഹമാണ് അള്ളാഹു ചൊരിയുന്നത് എന്ന്. അതായത് അവൻ്റെ അനുഗ്രഹം അതിരില്ലാത്തതാണെങ്കിലും ശിക്ഷ വളരെ കൃത്യതയുള്ളതാണ്. സഈർ എന്നത് തീയും ജ്വാലയും ഉയരുന്നതാണ്. ഭൂമിക്കടിയിൽ തീ കത്തിച്ചിട്ട് ഭക്ഷണം വേവിക്കുന്ന പോലെ തീയിൽ എന്തെങ്കിലും ഇടുമ്പോൾ ജ്വാലകൾ പൊങ്ങിപ്പുറത്തു വരുന്നു. അതാണ് സഈർ. ഇതെല്ലാം കാണുമ്പോൾ വിശ്വാസികൾ മനസ്സിലാക്കുന്നു, നക്ഷത്രങ്ങൾ വെറും പ്രകാശത്തിനും അലങ്കാരത്തിനുമല്ല, അള്ളാഹുവിൻ്റെ മഹത്വവും ശക്തിയും കാണിക്കുന്ന അടയാളങ്ങളുമാണ്. ആകാശത്തിലെ ഓരോ നക്ഷത്രവും നമ്മെ പഠിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ സൃഷ്ടികളുടെ സൗന്ദര്യവും അള്ളാഹുവിൻ്റെ ശക്തിയും പിന്നെ അവൻ്റെ ഒരുക്കങ്ങളുടെ കൃത്യതയുമാണ്.